തിരുവല്ല കേന്ദ്രീകൃതമായിട്ടുള്ള ദോഹ പ്രവാസികളുടെ കൂട്ടായ്മയായ മൈത്രി വിഷ്വൽസിന്റെ ഏറ്റവും പുതിയ സംരംഭമായ പ്രതിമുഖം സിനിമയുടെ ഓഡിയോ, ടീസർ, trailer പ്രകാശനം പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേം കൃഷ്ണനും പ്രശസ്ത സിനിമാ സംവിധായകൻ ബ്ലസ്സിയും ചേർന്ന് തിരുവല്ലയിൽ നിർവഹിച്ചു. അർദ്ധനാരീശ്വര സങ്കല്പം എല്ലാ മനുഷ്യ ശരീരത്തിലും അടങ്ങിയിരിക്കുന്നു. അതിൽ പുരുഷന് സ്ത്രീയുടെ അംശമോ സ്ത്രീക്ക് പുരുഷന്റെ അംശമോ ഉള്ളതിൽ ഏറ്റക്കുറച്ചിൽ സംഭവിച്ചാൽ അത് മനുഷ്യന് അപ്രാപ്യവും പ്രകൃതിയുടെ നിയോഗവുമാണ്. നവാഗതനായ വിഷ്ണുപ്രസാദിന്റെ കഥ, തിരക്കഥ, സംവിധാനത്തിലാണ് പ്രതിമുഖം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. സിനിമയിലെ അഭിനേതാക്കളായ സിദ്ധാർത്ഥ ശിവ, rajeevpillai, മുന്ന, സുധീഷ്, മോഹൻ അയിരൂർ, പുത്തില്ലം ഫാസി, ഹരിലാൽ കോട്ടയം, കവിരാജ് തിരുവല്ല, സിനിമ സംവിധായകരായ കവിയൂർ ശിവപ്രസാദ്, പത്മകുമാർ MB, മുൻ municipal chairman Jayakumar R, advocate Pramod Elamon, municipal councillor Sreenivasan Purayat തുടങ്ങിയവർ പ്രസംഗിച്ചു. ചിത്രത്തിന്റെ PRO Ajay Thundathil.